Hi hello, Flowers top singer season സിക്സിന്റെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഫ്ലവേഴ്സ് ടോപ് സിംഗർ സീസൺ സിക്സിന്റെ ജൈത്ര യാത്ര ഇന്ന് തുടങ്ങാൻ പോവുകയാണ് കേട്ടോ. പുതിയ നമ്മുടെ കുട്ടിപ്പാട്ടുകാരൊക്കെ ആയിട്ട് പുതിയ മത്സരാർത്ഥികളുമായിട്ട് നമ്മുടെ ഫ്ലവേഴ്സ് ടോപ് സിംഗർ മാറാൻ പോവുകയാണ്. ഇനിയുള്ള ഓരോ ഉം, ഓരോ സ്റ്റെപ്പും നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിന്റെ വേദിയിൽ കുരുന്ന് ഗായിക ഗായകന്മാർക്കുള്ളതാണ്. അപ്പോൾ സീസൺ ഫൈവില് നമ്മുടെ ഒരുപാട് ഫേവറേറ്റ് മത്സരാർത്ഥികളൊക്കെ നമ്മുടെ ഏഹ് ഇഷ്ട മത്സരാർത്ഥികളായി മാറിക്കഴിഞ്ഞു. അതുപോലെ സീസൺ സിക്സിലും നമുക്ക് ഒരുപാട് കുഞ്ഞുങ്ങൾ നമ്മുടെ ഫാനായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പൊ ഇന്ന് തൊട്ട് ബാലമുരളി, അപർണ ബാലമുരളി പ്രിയതാരം കൂടി നമ്മുടെ ടോപ്പ് സിംഗറിലുണ്ട്. കൂടാതെ മൂന്ന് ജഡ്ജസ്, എം ജയചന്ദ്രൻ, ഏഹ് നമ്മുടെ മധു അങ്കിൾ, പിന്നെ ആര്യ ദയാൽ, ഇവരെ മൂന്ന് പേരാണ് ടോപ്പ് സിംഗറിന്റെ വിധി നിർണയം നടത്തുന്നത് നമ്മുടെ ജഡ്ജസ്. അപ്പൊ എല്ലാവരും കൂടി ചേർന്ന് നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ അടിപൊളിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പൊ ബ- അപർണ ബാലമുരളി കുട്ടികളെ കൂട്ടുകൂടി കളിക്കാൻ വേണ്ടി എത്തുന്നുണ്ട്. അപ്പൊ എല്ലാവരും മിസ് ചെയ്യാതെ കാണുമല്ലോ Flowers top singer season six. അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്യാൻ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Bye bye.